ഏറ്റവും കൂടുതൽ perumbhavoor നെ കുറിച്ച് ഇത് സംസാരിച്ചത് ആ ജിഷ എന്ന് പറയുന്ന അവരുടെ മരണത്തിന് ശേഷമാണ്. അതിനുശേഷം ഇപ്പോഴാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ എടുത്തു നോക്കി ഇത് മാത്രമേ ഉള്ളൂ. അതായത് ബംഗാളികൾ വന്ന് അവിടെ നാശമാക്കി എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ നാട്ടുകാരെന്തിയേ? ഏ നാട്ടുകാരെന്തിയേ? അവർ സംഘടിതമായിട്ട് പ്രതികരിക്കണ്ടേ? എന്താണ് ഇപ്പം നമ്മൾ ജനിച്ചു വളർന്ന നാട്, അല്ലെങ്കിൽ നമ്മൾ കളിച്ചു വളർന്ന സ്ഥലം, നമ്മൾ സ്കൂളിൽ പോയിരുന്ന സ്ഥലം, നമ്മൾ ബസ് കയറാൻ പോയിരുന്ന സ്ഥലം, നമ്മൾ സാധനങ്ങൾ പോയി മേടിക്കാൻ പോയിരുന്ന മാർക്കറ്റ് എന്നിവയെല്ലാം ഇവർ കയ്യേറി ഏ കയ്യേറിയിട്ട് ഇവരുടെ ഒരു കൂത്താട്ടം അവിടെ നടക്കുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ ഏ സ്വന്തം ലോക്കൽസ് ആയിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ എന്നാന്ന് ഓർത്ത് നോക്കിയേ. ഏ ഇപ്പം ബംഗാളികൾ അതിഥി തൊഴിലാളികൾ എന്നാ പറയുന്നത്, ഒരു തെറ്റുമില്ല, അങ്ങനെ പറഞ്ഞോ, വിഷയമൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ട് അതിഥി തൊഴിലാളി എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ മലയാളികൾ ഒത്തിരിയും പേരെന്നാ ഗൾഫ് രാജ്യങ്ങളിലും അവിടെ ഇവിടെങ്ങളൊക്കെ പോയി ഒരുപാട് കഷ്ടപ്പെട്ടു. അപ്പം അതിൻ്റെ ഒരു ഇതുകൊണ്ട് ഇവരെ നമ്മൾ ഒഴിവാക്കരുത്, മാറ്റി നിർത്തരുതെന്നും പറഞ്ഞിട്ടാണ് ഇപ്പം ഇവരെല്ലാം ഇത്രയും പ്രൊമോട്ട് ചെയ്തതും ഇവരെ ഇത്രയും സ്നേഹിച്ചതും. ഇവരെ കൊറോണയുടെ സമയത്താണ് അരി അവർക്ക് വേണ്ട എന്നിട്ട് പോലും വീട്ടിലെത്തിച്ചു കൊടുത്തു. അവർക്ക് താമസ സൗകര്യങ്ങൾ, ഫുഡിന് വേണ്ട ഫുഡ് എല്ലാം എത്തിച്ചു കൊടുക്കുകയും അവരെ സംരക്ഷിച്ച് നിർത്തി. എന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ ആൾക്കാരൊക്കെ ഗൾഫിൽ പോയി ഇതുപോലെ കഷ്ടപ്പെട്ടില്ലേ, അതോർത്തിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഗൾഫിൽ പോയവർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഗൾഫിൽ പോയി വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ചെന്നിട്ട് അവിടുത്തെ ലോക്കൽസിനെ ഉപദ്രവിക്കുകയും അവരുടെ രാജ്യം നാശം പിടിപ്പിക്കുകയും അവരുടെ ചെയ്യാത്ത തോന്നിവാസങ്ങളൊക്കെ ചെയ്ത് അവിടുത്തെ അറബിയുടെ ചെറ്റ വെക്കാൻ പോവുകയൊക്കെ ചെയ്തോ? ഇല്ലല്ലോ. അപ്പോൾ ഒരു മര്യാദ വിട്ട് കുറച്ച് പേര് ഇവിടെ പെരുമാറി കഴിയുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കേണ്ടതായ ജനങ്ങൾ തന്നെയാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ,
കച്ചവടം കണ്ടില്ലേ? ആരെയും പേടിയില്ലാതെ perumbhavoor നടു റോട്ടിലിരുന്ന് ഭായിമാർ കച്ചവടം ചെയ്യുന്നത് കണ്ടോ? ഒന്നും രണ്ടും ആളുകളല്ല കേട്ടോ, ഒട്ടനവധി ബംഗാളികൾ ഇതിന്റെ പിന്നിലുണ്ട്. അത് അങ്ങിങ്ങാട്ടിരുന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്.
എത്ര സ്വാതന്ത്ര്യത്തോടെ എത്ര തൻ്റെ ഇടത്തോടെ അവരിതെല്ലാം ചെയ്യുന്നേ നോക്ക്. പബ്ലിക്കായിട്ടിരുന്ന് വലിക്കുകയും കുത്തുകയും ഒക്കെ ചെയ്യുന്നു. എന്നുവെച്ചാൽ അവർക്ക് പേടിയില്ല. പേടിയില്ലാത്തതിൻ്റെ കാരണം എന്നാ? പേടിക്കേണ്ട ആൾക്കാർ അവരുടെ ഒപ്പമാണെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഏതേലും ലോക്കലായിട്ടുള്ള ആൾക്കാരുകളോ ആരെങ്കിലൊക്കെ സപ്പോർട്ടില്ലാതെ അവർ ഇത്രയും വളരുമോ? ഏഹ് അവരെ വളർത്താൻ വിട്ടത് നമ്മൾ തന്നെയല്ലേ, നമ്മുടെ ഗവൺമെൻറ് തന്നെയല്ലേ. എന്നിട്ട് ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നടക്കാൻ പറ്റില്ല, അവരുടെ അവരുടെ ഭീഷണി അല്ലെങ്കിൽ അവരുടെ ശല്യം ഇതൊക്കെ സഹിക്കാൻ പറ്റാതെ വന്നപ്പം നമ്മൾ കൈയും കാലിട്ടടിക്കുക. ഇപ്പോഴും നമ്മൾ താമസിച്ചിട്ടില്ല, ഇതിനെതിരെ നമുക്ക് പ്രതികരിക്കാൻ പറ്റും. ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ പ്രതികരിക്കുന്ന പോലെ ഒരുപാട് പേർക്ക് പ്രതികരിക്കുക. അതുപോലെ മറ്റു രീതിയിലുള്ള സമരങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ സമരം ചെയ്യുന്നവരാ. ഇങ്ങനൊരു നല്ല കാര്യത്തിന് സമരം ചെയ്തുകൂടെ, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ? വേറൊരു വീഡിയോ കൂടെ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കിയേ.
ഒരാഴ്ച രണ്ടാഴ്ച എങ്ങനെ പണിയെടുത്തിട്ട് പണി കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വരും, പൈസ ചിലവാക്കണോ. ഇവിടെ എല്ലാം കിട്ടും. ഏതാ വേണമെങ്കിൽ പെണ്ണ വേണമെങ്കിൽ പെണ്ണ കിട്ടും. ഒരു അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ മുന്നൂറ് രൂപ തന്നെ ആ പെണ്ണ കിട്ടും. രൂപയ്ക്ക് പെണ്ണ അതോ കിട്ടും.
ഈ പെണ്ണുങ്ങളൊക്കെ എവിടുന്നാണ് വരുന്നത്?
അതാ എല്ലാം ആസാമി ഉണ്ട്, മലയാളം ഉണ്ട്, ബംഗാളി ഉണ്ട്, കൊൽക്കത്ത ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
ബംഗാളാണോ?
മലയാളി ഉണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്, പിന്നെ ആസാമി ഉണ്ടെങ്കിൽ ആയിരം രൂപ, പിന്നെ കൊൽക്കത്ത ആൾക്കാരും ഉണ്ട് നാനൂറ് രൂപയ്ക്ക് മുന്നൂറ് രൂപയ്ക്ക്. അത്.
ആ അവിടെ ഇഷ്ടംപോലെ സ്ത്രീകളെ കിട്ടുമെന്ന് പല സ്ഥലത്തു നിന്നുള്ളത്, കൊൽക്കത്തയിൽ നിന്ന് കിട്ടും, ബംഗാളികളായ സ്ത്രീകളുണ്ട്, എല്ലാം കിട്ടും. അതിലുപരി ഏറ്റവും വിഷമം തോന്നിയതായിട്ടുള്ള കാര്യമാണ് മലയാളി പെൺകുട്ടികളെ അവിടെ കിട്ടുമെന്ന്. ഒത്തിരി വിഷമം തോന്നിയിട്ടോ പുള്ളി. ആ അയാളങ്ങ് പറയുക, എത്ര ധൈര്യത്തോടെ അയാൾ പറയുന്ന, അയാൾക്കൊരു പേടിയില്ല, കൂസലില്ലാതെ അയാൾ പറയുന്ന കണ്ടോ, മലയാളി പെൺപിള്ളേരെയും കിട്ടും, അവർക്ക് പൈസ കൂടുതലാണ്. എത്ര വിഷമം തോന്നി അത് കേട്ടപ്പോന്നറിയോ. നമ്മുടെ മലയാളി കുട്ടികളൊക്കെ അതിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെല്ലുന്നുണ്ടെന്നോ, സ്വയം ഇഷ്ടത്തിൽ പോയവരുണ്ടാവാം, ഇല്ലെങ്കിൽ നിർബന്ധിതമായി ചെയ്യുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും മാഫിയയുടെ കീഴിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇങ്ങനത്തെ ആൾക്കാരുടെ കീഴിൽ പെട്ടുപോയവരൊക്കെ ഉണ്ടാവാം. അങ്ങനെയൊക്കെ പെട്ടുപോയി എന്നറിയുന്ന എന്ത് വിഷമമാണെന്ന് ഓർത്ത് നോക്കിയേ. അവരുടെ പേരൻസിനോ അല്ലെങ്കിൽ ഇതൊക്കെ അറിയുന്ന സാധാരണ മലയാളികളായ നമുക്ക് തന്നെ വിഷമമാണെങ്കിൽ സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവും. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നമ്മളുടെ അധികാരികളൊക്കെ ഒരു മുൻകൈ എടുത്ത് അതിനുവേണ്ടി ചെയ്തിരുന്നെങ്കിൽ എത്ര ബെറ്റർ ആയിരുന്നു. എത്ര വേഗം ഇതിനൊരു ഇത് ഒരു എന്താ പറയുക ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എത്ര വേഗം perumbhavoor നമ്മൾ രക്ഷിച്ചേ പറ്റി. അതിനെല്ലാവരും കൈകോർക്കുക, ഒരുമിച്ച് നിൽക്കുക, പ്രതിഷേധങ്ങൾ അറിയിക്കുക. ഇതുപോലെ നല്ലവരായ ആൾക്കാരുണ്ട്, നമ്മളെല്ലാവരെയും ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റില്ല, നല്ല ആൾക്കാരുണ്ട്. അവരെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അല്ലാത്തവരെ, അല്ലാതെ ഇതുപോലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെയും ഇമ്മാതിരി തോന്നിയാസം നടക്കുന്നവരെയൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കുക. ബാക്കിയുള്ളവർ ഇവിടെ നിൽക്കട്ടെ, അവർ സ്വന്തം കുടുംബം നോക്കി സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നവരെ ആർക്കും ഒരു പ്രശ്നമില്ല, നമുക്കും പ്രശ്നമില്ല. പക്ഷേ ഇതുപോലെ നമ്മുടെ നാടിനെ ദുരുപയോഗിക്കുന്നവരെ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഇത് നമ്മുടെ തലമുറേനെ അല്ലെങ്കിൽ നമ്മളിലേക്ക്, നാളെ നമ്മളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ തലമുറയിലേക്ക് വന്ന് കയറും, വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.